ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് മോരുകറി ഉണ്ടാക്കുന്നതെന്നാട്ടോ, അതും തേങ്ങയില്ലാണ്ട്. അപ്പോൾ അതേ നമ്മൾ ചട്ടിയൊക്കെ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും കൂടെ പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വറ്റൽ മുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് കുഞ്ഞുള്ളി. അപ്പോൾ കുഞ്ഞുള്ളി തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. അതുപോലെ ഈ വറ്റൽമുളകൊക്കെ അത്യാവശ്യം നന്നായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം വഴറ്റി വരുമ്പോൾ ഇതിനകത്തേക്ക് വളരെ കുറച്ച് പൊടികൾ ഐറ്റംസ് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് എരിവിന് ആവശ്യത്തിന് വേണ്ടി കുറച്ച് മുളക് പൊടി, ഇതിനകത്തേക്ക് പച്ചമുളക് ചേർക്കുന്നവർക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് മാത്രം മതി. ചില ആൾക്കാർ മല്ലിപ്പൊടി ഇടുക, ഞാൻ ഇടാറില്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന യോഗട്ട് എന്ന് പറഞ്ഞാൽ ഗ്രീക്കിന്റെ നാച്ചുറൽ യോഗട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ക്രീമി ആയിട്ടുള്ള യോഗട്ടാണ്. അപ്പോൾ യോഗട്ട് നമുക്ക് ആവശ്യത്തിനുള്ള യോഗട്ട് ഇട്ട് കൊടുക്കുക. മിക്സിയിൽ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് തിളയ്ക്കാനായിട്ട് വെക്കരുത്. ചെറിയൊരു തിള വരുമ്പോഴേക്കും നിർത്തണം, ഒരുപാട് തിളച്ച് കൊളാക്കരുത്. ഇത് ചട്ടി തന്നെ ഇരിക്കണം. എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം യൂസ് ചെയ്യാം. അടിപൊളി സാധനമാണ് കേട്ടോ.